ഹലോ, നാല് മണിക്ക് കഴിക്കാൻ ഒരു അടിപൊളി വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് അവൽ നനച്ചതാണ്. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഈ അവൽ നനച്ചിരിക്കുന്നത്. ഇതൊരു healthy food തന്നെയാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടാതെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കുക. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് അവലെടുത്തിരിക്കുകയാണ്. ഈ അവലിലേക്ക് ആദ്യം തന്നെ നമുക്ക് കുറച്ച് തേങ്ങ ചേർക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ആവശ്യമനുസരിച്ച് നമ്മൾ ചേർക്കുക. അപ്പോൾ ഇനി നമുക്ക് ഈ അവൽ നനയ്ക്കുന്നതിന് നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ ഇതിൽ ചേർക്കുന്നു എന്ന് നോക്കാം. അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കിയിരിക്കുകയാണ്. ആദ്യം നമ്മൾ അവലിനകത്ത് കുറച്ച് തേങ്ങ ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഇനിയും കുറച്ച് കശുവണ്ടിയും കിസ്മിസും നമുക്കൊന്ന് വറുത്തെടുക്കണം. കൂടാതെ മൂന്ന് ഏലക്ക ചതച്ചത്, കുറച്ച് നെയ്യ്, ശർക്കര ചിരകിയത്, ഇത്രയൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ആ ക്രഷ് ചെയ്ത ഏലക്ക ഇടുക. അതേപോലെ തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്തു. ഇനി നമുക്ക് ആ ചീകിയ ശർക്കര കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്, നമ്മൾ നെയ്യാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ നെയ്യ് ചേർക്കുക. വെള്ളം ഒട്ടും തന്നെ ചേർക്കാതെ നെയ്യ് ഒഴിച്ചിട്ട് വേണം നമ്മളിതൊന്ന് കുതിർത്തെടുക്കാൻ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് നമുക്ക് കൈകൊണ്ട് ഇതൊന്ന് അമർത്തി ഞെരടിയെടുക്കണം. അപ്പോൾ ഇത് എത്രത്തോളം നമ്മളിങ്ങനെ ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നതോ അതനുസരിച്ചായിരിക്കും ഇത് സോഫ്റ്റായി കൊണ്ടേയിരിക്കുന്നത്. നന്നായിട്ട് കൈ ഉപയോഗിച്ച് തന്നെ നമ്മളൊന്ന് അമർത്തിയെടുക്കുക. ഇപ്പം തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാം നന്നായിട്ട് ഇതെല്ലാം ഈ അവലിലേക്ക് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ടിപ്പോൾ ഒരു നനഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ നനച്ചതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നമ്മളൊന്ന് കുറച്ച് നേരത്തേക്കിന് ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ നെയ്യ് ചേർക്കുന്നത് കൊണ്ട് വളരെ ടേസ്റ്റിയാണ്. അതേപോലെ വളരെ ഹെൽത്തി ഫുഡ് കൂടിയാണ്. നെയ്യാണ് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഒരു നല്ല മണവും അതേപോലെ നല്ല ടേസ്റ്റിയുമാണിത്. ഏത് പ്രായക്കാർക്കും വളരെ നല്ലതാണ്. കൊച്ചു കുട്ടികൾക്കാണെങ്കിലും നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന തരത്തിലാണിത്. അപ്പോൾ നമ്മൾ ഈ നാല് മണിക്ക് എണ്ണ പലഹാരങ്ങളൊക്കെ ഒഴിവാക്കി ഇത്തരം ഫുഡിലോട്ട് വരുവാണെങ്കിൽ ശരീരത്തിന് നമുക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഈ കശുവണ്ടിയും കിസ്മിസും ഒക്കെ ചേർത്ത് നമ്മളിത് കഴിക്കുമ്പം കുറച്ചുകൂടെ നമുക്ക് ആ ഒരു പിന്നെ ഇതൊക്കെ ഒന്ന് കടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീല് ഭയങ്കര സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നും നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു അവൽ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന വിഭവത്തിൽ നിന്ന് നമ്മൾ മാറ്റി ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലത് തന്നെയാണ്. അപ്പോൾ നാല് മണിക്ക് നമ്മൾ ചായയും റെഡിയാക്കിയിരിക്കുകയാണ്. അങ്ങനെ ചായയും അവൽ നനച്ചതുമായിരുന്നു ഇന്നത്തെ nalumani പലഹാരം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank.